ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പോകുന്ന വീഡിയോ കണ്ടാലോ. ഞങ്ങൾ കരുനാഗപ്പള്ളി തന്നെയുള്ള റെസ്റ്റോറൻറ്റിലോട്ടോ പോയത്. ഞങ്ങൾ ചെന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു അവിടെ. അപ്പോൾ ഞങ്ങൾ ചെന്ന് കുറേ അധികം സമയം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ ഞങ്ങൾക്ക് കിട്ടിയത് കേട്ടോ. ആ സമയം വരെ ഞങ്ങളെന്ന് വെച്ചാൽ ഞാനും എൻ്റെ ഹസ്ബൻഡും പൊന്നാപ്പിയും ഒക്കെ ആയിട്ട് നല്ല കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ദാ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നല്ല തിരക്കായിരുന്നു ആ സമയത്ത്. പിന്നെ കുറേ അധികം സമയം ഞങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. ഏകദേശം ഒരു 10-20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ ഫുഡ് എത്തിയത്. അപ്പം നമ്മളൊരു ക്ലാസിക് ഫലൂഡ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമേ നമുക്ക് അതിങ്ങ് തന്നാൽ മതി എന്ന് പറഞ്ഞത് കാരണം നമുക്ക് ആ ഫുഡ് നിങ്ങൾ കൊണ്ടുവന്നായിരുന്നു. അപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല നട്ട്സും ഫ്രൂട്ട്സും എല്ലാം ഉള്ളതായിരുന്നു. മോനങ്ങനെ പുറത്തുനിന്ന് ഫുഡൊന്നും അങ്ങനെ കൊടുക്കുന്നതല്ല കേട്ടോ. പക്ഷേ ഇതപ്പോൾ നമ്മുടെ കൂടെ ഇരിക്കുമ്പോൾ ഇച്ചിരി ഒന്ന് തൊട്ട് നാക്കിൽ വെച്ച് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ആൾ സീനാക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഹസ്ബൻഡിൻ്റെ അടുത്ത് അടിപൊളിയാണെന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് പിന്നെ കുഞ്ഞിനും ഒക്കെ കൊടുത്തിട്ട് ഹസ്ബൻഡിനും കൊടുക്കണമല്ലോ, അപ്പോൾ പുള്ളിക്കൊക്കെ കുറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന് റോഡിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും നമ്മൾ ഓർഡർ ചെയ്ത നമ്മുടെ ഫുഡ് വന്നു. പെരി പെരി അൽഫാമും ഡ്രാഗൺ അൽഫാമുമാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. പെരി പെരി അൽഫാം നമ്മൾ മുന്നേ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഡ്രാഗൺ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ടേസ്റ്റ് ചെയ്യുന്നത്. നല്ല സോസൊക്കെ ഉള്ള ഒരു മധുരം കലർന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, ആ ഒരു രുചിയായിരുന്നു ഡ്രാഗണിന് എനിക്ക് തോന്നിയത്. നല്ല ഈ ചൂടും ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. സോസും മയണൈസൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ടൈം ഞാൻ കഴിക്കുകയാണ്. എനിക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നിയായിരുന്നു. നല്ല ആ സോസിൻ്റെയൊക്കെ ഒരു മധുരവും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്താണ് പറയുന്നത് കേട്ടോ, കൊള്ളാം ഇങ്ങനെയാണ് എന്നൊക്കെ. അടുത്തത് പിന്നെ ഞാൻ പറയണ്ട, അടുത്ത് ഞാൻ പെരിപെരി കഴിക്കട്ടെ, ക്യാമറ ഓണാണോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ അടുത്ത പെരിപെരി എടുത്തു. പെരിപെരി എടുത്തിട്ട് ഞാൻ പറയുന്നത് അപ്പോൾ കുഴപ്പമില്ല, ചെറിയൊരു എരിയുള്ളെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷെ കഴിച്ച് കഴിച്ച് വന്നപ്പോഴത്തേക്കും നല്ല എരിയായിരുന്നു ഗെയ്സ്, എനിക്ക് നല്ലോണം എരിഞ്ഞായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ പിന്നെ രണ്ട് പൊറോട്ടയൊക്കെ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. അങ്ങനെ ഫുള്ള് ക്ലീൻ ചെയ്തു. ഫുള്ള് ക്ലീൻ എന്ന് വെച്ചാൽ ഫുള്ള് അത് കാലിയാക്കി. നിങ്ങൾക്ക് പ്ലേറ്റ് കാണുമ്പോൾ അറിയാം ഞങ്ങൾ എത്രത്തോളം അത് കഴിച്ചിട്ടുണ്ടായിരുന്നെന്ന്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് വീട്ടിലോട്ടാണ് കേട്ടോ പിന്നെ അങ്ങ് പോയത്. ഇതാണ് ഞങ്ങൾ ഇറങ്ങിയിട്ട് ടാറ്റയൊക്കെ പറയാൻ നിൽക്കുന്ന സീനാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ അടുത്ത് പറഞ്ഞ് ടാറ്റ പറ ടാറ്റ പറയുമെന്ന് പറയുമ്പോൾ അവൻ ഫ്രണ്ടിലോട്ട് നോക്കി മാത്രമേ ടാറ്റ പറയുന്നുള്ളൂ. പിന്നെ ഞാൻ തിരിഞ്ഞ് നിന്ന് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങ് വീട്ടിൽ പോയി.